അമ്മ അമ്മയുടെ birthday.
Happy wedding anniversary. കുഞ്ഞു കേക്കാണെന്ന്. അതെന്താ കുഞ്ഞു കേക്കാന്ന്?
ആ
ആരുടെ വെഡിങ് ആനിവേഴ്സറി ആണോ? Happy wedding anniversary.
ആരും അറിഞ്ഞില്ല ഇങ്ങനെ സംഭവം.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മുപ്പത്തി ആറാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഈ നിമിഷത്തിൽ അച്ഛൻ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഏ
പറ.
ഇത് മനസ്സ് നമ്മളറിഞ്ഞില്ലല്ലോ സംഭവം എന്താണെന്ന്.
അതെ, ഭയങ്കര സന്തോഷം.
അതിൽ ഭയങ്കര സന്തോഷമായി.
അറിഞ്ഞില്ലല്ലോ ഞങ്ങൾ.
അതല്ല, ഈ അമ്മയോടൊപ്പം ജീവിച്ചതിൽ എത്രമാത്രം സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ അറിയേണ്ടത്.
കുഴപ്പിച്ചല്ല ദൈവമേ, കുഴപ്പിച്ചല്ല ദൈവമേ.
കുഴപ്പമില്ല. ആ എക്സ്പ്രഷന് നല്ല കമന്റുകൾ വരുന്നതായിരിക്കും.
ഇതില് ഇതില് ഇത് ഇതിലും നല്ലത് നീ ഇതിങ്ങോട്ട് വരാണ്ടിരുന്നാ മതിയായിരുന്നു.
തന്നെ പറഞ്ഞാ
എന്നാ എന്നാ അമ്മക്ക് ഈ മുപ്പത്തി ആറാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ അച്ഛനെ കുറിച്ച്, അച്ഛന് ലൈഫിൽ കിട്ടിയതിനെ കുറിച്ച് അമ്മക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് നല്ലതായിരുന്നു എല്ലാ ജീവിതത്തിൽ ഇത്രയും നാളും നല്ലത് തന്നെ വന്നിരിക്കണത്.
ആ
ആദ്യം മുതൽ കുഴപ്പമില്ല. പിന്നെ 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 അങ്ങോട്ട് കൂടി കൂടി വന്നു.
പിന്നെ പിന്നെ അങ്ങോട്ട് എനിക്ക് എന്തൊക്കെയോ ചെറിയ
പിന്നെ പിന്നെ
അല്ല, പറയാൻ സമ്മതിക്കും.
ഞാനല്ലേ അനുഭവിക്കണത്.
നിങ്ങള് നിങ്ങൾ പറയാൻ സമ്മതിക്കും. ആദ്യം തീർത്ത് പറഞ്ഞില്ലല്ലോ.
എന്നാടാ തന്നെ പിന്നെ പിന്നെ നല്ല രീതിയിൽ സ്നേഹം കൂടി കൂടി വന്നു.
അച്ഛനൊന്നും പറയാൻ മോശമായിപ്പോയി.
ആദ്യമൊക്കെ അത്ര സ്നേഹമില്ല, പിന്നെ പിന്നെ സ്നേഹം ഇപ്പം ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങൾ കഴിയണത്.
സ്നേഹമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല.
മൂന്ന് ഒരാൾ ചത്ത്. ആ, ഒരാൾ വന്നില്ല.
A S R textiles
അത് ഞാനല്ലേ?
Cotton world.
cotton world.
ഇത് എല്ലാം പെട്ടെന്ന് ഒന്നും അറിയാത്ത രീതിയിൽ
എനിക്ക് ഒന്നും പറ്റി.
ഇതില്ലേ അകത്ത് കയറിയപ്പോ ഇല്ലേ, അകത്ത് കയറിയപ്പോ അല്ലേ ഇതിലൂടെ കൊണ്ടുവന്ന കാണുന്നോണ്ട് ഞാൻ അതിലൂടെ വെച്ച്, എന്നിട്ട് ജനലിൽ കൂടി കൈയിട്ട് അകത്തോട്ടെടുത്ത്.
ഇവര് ജനല് തുറന്ന
എന്നിട്ട് അമ്മയില്ലേ ഇവിടെ എന്തിനാ ഈ ജനൽ തുറന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം അവിടെ ഇവിടെ. ഇത്
അവർക്ക് പരസ്യം.
ആ thank you thank you.
ഇങ്ങോട്ട് തരാനല്ല, അങ്ങോട്ട് കൊടുക്കാനാ പറഞ്ഞ.
അവ കൊടുക്കണ്ട, അവള് ഓർത്തില്ലായിരുന്നു. ആനിവേഴ്സറിക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് രണ്ടുപേരും ഇട്ടുകൊണ്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഞാൻ എപ്പോൾ എടുത്താലും അതിനകത്തൊരു പച്ച ഉണ്ടാവും. പച്ച ഇല്ലാത്തൊരു കളർ എനിക്ക് എന്താണെന്നറിയാൻ പാടില്ല.
ആ നിന്നോട് ഒരു കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, പച്ച ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം പച്ച കളറാണെന്ന് തോന്നുന്നു അല്ലേ എന്നും പറഞ്ഞിട്ട്.
ആ
ഇപ്പൊ ഇപ്പൊ ഇട്ടിരിക്കുന്നതും ഒരു പച്ചപ്പുണ്ട്.
പച്ച
അമ്മയും മകൾക്കും ദേ കണ്ട ഒരു പച്ച കളറാണ്. ഏ അപ്പോൾ ഇപ്പോൾ മുപ്പത്തിനാലാമത് മുപ്പത്തി ആറാമതല്ലേ മുപ്പത്തി ആറാമത് വിവാഹ വാർഷിക ദിനത്തിൽ അച്ഛനും അമ്മക്കും മേടിച്ചു കൊടുത്തതും ഒരു പച്ച കളറാണ്.
എല്ലാത്തിനകത്തും ഒരു പച്ച. മുപ്പത്തിയാറ്.
അപ്പോൾ ഇനിയും ഒരുപാട് അല്ലേ ഒരുപാട്.
അതെ, വർഷം തമ്മിൽ ഇടിച്ചും വഴക്കിട്ടും സ്നേഹിച്ചും ഒക്കെ
അങ്ങനെ കഴിയണം.
ആ ഇടിക്കല.
ആ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
അങ്ങനെയാണ് അങ്ങനെയാണ് ഇടിച്ചും വഴക്കിട്ടും സ്നേഹിച്ചും അങ്ങനെ വേണം കഴിയാൻ.
ആ ആ അത് ശരിയാ.
ആ അങ്ങനെ
മുപ്പത്താറ് വർഷം ഇങ്ങനെ കഴിഞ്ഞില്ലേ, അപ്പൊ ഇനി അതിനേക്കാളും സ്നേഹിച്ചേ കഴിയത്തുള്ളൂ.
ഇടിച്ചും.
ഞങ്ങൾ അങ്ങനെയല്ലേ കേട്ടോ, അതുകൊണ്ട് നമ്മൾ പറഞ്ഞു അറിയാണ്ട് പറഞ്ഞത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അല്ല അച്ഛാ, ഞാൻ അറിയാണ്ട് ഇടയ്ക്ക് പ്രമോദേട്ടനോട്ട് ഇടിയൊക്കെ വെക്കാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാ ഈ അവസരം.
നീ ഇടി വെക്കുവാ.
അല്ലേ പ്രമോദേട്ടൻ പാവം, അങ്ങനെയാണല്ലോ എല്ലാവർക്കും അറിയാവുന്നത്. ശരിക്കും ഞാനാണ് പാവം. ആ അപ്പോൾ നമ്മുടെ ഈ ചെറിയ രീതിയിലുള്ള വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.